നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആക്കുളം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്, കുഴിവിള എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് പണിക്ക് സാധനം വേറൊരു പണി സൈറ്റിൽ നിന്ന് ഈ സൈഡിലേക്ക് പണി സാധനങ്ങൾ എടുക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ഒരു ബോക്സിനകത്ത്, ബോക്സിൻ്റെ പുറത്ത് എന്തോ പിന്നെ പി വി സി പൈപ്പിൻ്റെ ബെൻഡൊക്കെ വെച്ചിട്ട് ബോക്സിൻ്റെ പുറത്ത് എന്തോ ഒന്നോ രണ്ടോ അതിഥികളിങ്ങനെ ചുറ്റി ചുറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ പെട്ടെന്ന് അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭൂമിശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുക, ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടർ ഓട്ടർ എന്നറിയപ്പെടുന്ന നീർനായ എന്നറിയപ്പെടുന്ന ജീവി ഇവിടെ ധാരാളമുള്ളൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ കുറുക്കൻ എന്നറിയപ്പെടുന്ന ഊളൻ അഥവാ ഫോക്സ് എന്ന് പറഞ്ഞ ജീവിയുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ കാട്ടുപൂച്ച എന്നറിയപ്പെടുന്ന ഫോറസ്റ്റ് കാറ്റുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പഴ പഴവുണ്ണി എന്നറിയപ്പെടുന്ന മരപ്പട്ടി എന്നറിയപ്പെടുന്ന അതിയുള്ള സ്ഥലം. പിന്നെ കുറച്ചുകൂടി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ I S ആറുടെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഉടുമ്പ് എന്നറിയപ്പെടുന്ന വാലി എന്നറിയപ്പെടുന്ന അതിഥിയുള്ള സ്ഥലമാണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞാൽ മൂർഖൻ എന്നറിയപ്പെടുന്ന മൂർഖൻ നമുക്ക് ധാരാളമുള്ള ഒരുപാട് ഒരു നിവൃത്തിയില്ലാത്ത രീതിയിൽ മൂർഖനുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ അണലി ധാരാളമുള്ള സ്ഥലമാണ്. അതുപോലെ മറ്റെല്ലാ കാട്ടുപാമ്പ് ഉൾപ്പെടെയുള്ള പെരുമ്പാമ്പ് ഇവിടെ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ പെരുമ്പാമ്പിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ ഏതെങ്കിലും പാമ്പ് സംരക്ഷകർ ഇവിടെ കൊണ്ടിട്ടാൽ മാത്രമേ പെരുമ്പാമ്പ് പദ്ധതി ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇവിടെ പെരുമ്പാമ്പില്ല. കാരണം മലയിൽ നിന്ന് വരുന്ന ഒരു കണക്ഷനും, വെള്ളം വരുന്ന ഒരു കണക്ഷനും ഇല്ലാത്ത ഒരു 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 കായലാണ് ആക്കുളം കായൽ. എന്നാലും സമയം കളയുന്നില്ല. നമ്മൾ അതിൻ്റെ ഈ കായലിൻ്റെ അടുത്തൊരു ഒന്നൊന്നര കിലോമീറ്റർ പിന്നിലേക്ക് താണ്ടിയാണ് ഇവിടെ ഒരു വീട്ടിൽ പണിക്കാർ വന്ന സമയത്ത് ചെറിയ അതിഥികൾ. അപ്പോൾ നമ്മുടെ യാത്രക്കിടെ നമുക്ക് എന്ത് അതിഥി കിട്ടിയാലും നമുക്കതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ നമ്മളത് ഇന്ന അതിഥി നമ്മൾ ഒരു ചുരുട്ട ആയിക്കോട്ടെ, ചേര ആയിക്കോട്ടെ, നീർക്കോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊമ്പേരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാട്ടുപാമ്പ് ആയിക്കോട്ടെ, എന്തായാലും നമുക്കൊരു വ്യത്യസ്തമായ അനുഭവമാണ്. സമയം കളയാനില്ല, പോകാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അതിഥിയെ കണ്ട സ്ഥലത്തേക്ക്, ആ വീട്ടിനകത്ത്. ഇപ്പം നമ്മൾ അവിടെ വന്നപ്പോൾ പുള്ളി കൈ കാണിച്ചിട്ട് നേരെ അങ്ങ് വേണ്ട, അവിടെ പോയി നോക്കി നിൽക്കണം. പുള്ളി കൈ കാണിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. അപ്പോൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ലാ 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 ലാ. അടിപൊളി. എന്തെന്നറിയാം, ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ അടുത്തൊന്നും വീടുകളില്ല. അടുത്ത് ഈ രണ്ട് വീടുകൾ, പിന്നെ അത് ഇങ്ങോട്ട് മുഴുവനും പറമ്പാണ്. ഇതിൻ്റെ പുറം മേളിൽ നോക്കിയപ്പോൾ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അണ്ട കടാകം പോലെ കടൽ പോലെ നടക്കുന്ന പറമ്പ്, വലിയ വേക്കൻ്റായ പറമ്പ്. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ചെറിയ പാമ്പിന് അതിഥിയാണ് കണ്ടെന്ന് തോന്നുന്നു. ചെറുതൊന്നും ആയിരിക്കത്തില്ല, ഇവിടെ വലുതാണ്. എനിക്ക് തോന്നുന്നു ഇവരിവിടെ വരാത്തതുകൊണ്ടായിരിക്കും. ഇവിടെ നിത്യേന വന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വേറെ അതിഥികളെ കിട്ടാൻ സാധ്യത. ഈ അടുത്ത കാലത്ത് എന്താ പണിക്കാർ വന്ന സമയത്ത് ഒരു മൂർഖൻ്റെ കുഞ്ഞിനെ ഇവിടെ നിന്ന് കിട്ടിയെന്ന് ഇറക്കി പറയുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാനില്ല. അപ്പോൾ ഒരു പൈപ്പ് വെച്ച് കയറ്റി കുപ്പിയിലാക്കി കൊണ്ട് ആക്കുളം കായലിൻ്റെ തീരത്ത് ഒരു കാട്ടിക്കൊണ്ട് കളഞ്ഞു എന്ന്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇനിയും നമുക്ക് അവസരമുണ്ട്, നമുക്ക് ഇനിയും അവസരം ഉണ്ടാവും തോന്നുന്നു. ഇവിടെ ഇഷ്ടം പോലെ വേറെ വീടുകളില്ലല്ലോ, വലിയ പറമ്പല്ലേ. അപ്പുറത്തെ ഒരു വീടുണ്ട്, അവിടെ ആളുണ്ട്, ഇതിലാളില്ല, ഇവിടെ വീട് ആളുണ്ട്, ഇതിലാളില്ല. അപ്പോൾ ഇവിടെയൊക്കെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വേണ്ടി നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് പണിക്ക് പോകാൻ, വേറെ പണിക്ക് പോകാനുള്ള ചെറുപ്പക്കാരനാണ് പുള്ളി, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളായി. ഒരു പെട്ടിക്കകത്തുനിന്ന് മറ്റാണ് പറഞ്ഞത്. എന്താ പേര്?
എൻ്റെ പേര് വിപിൻ ചേട്ടൻ.
വിപിൻ. എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ ഇലക്ട്രീഷ്യനാണ് കേട്ടോ.
ഇലക്ട്രീഷ്യനാണോ? ഓ, ഇതിൻ്റെ സാധനം എടുക്കാൻ വന്നപ്പോഴുണ്ടല്ലേ.
സാധനം എടുക്കാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ അകത്ത്.
ഇതൊക്കെ ഇവിടെ പണി നടക്കുന്നുണ്ടോ?
ആ, ഇവിടെ പണി നടക്കുന്നുണ്ട്.
തീരാറായില്ലല്ലേ?
തീരാ.
ആ, ഓ, അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളോ
ആ, ഞാൻ ഒറ്റയ്ക്ക് രാവിലെ വേറെ സൈറ്റിലത്തേക്ക് സാധനം എടുക്കാൻ വേണ്ടി വന്നത്.
ഇതിനകത്തോ?
ആ, അതിൻ്റെ അകത്തുനിന്ന്.
ഓ, ഓക്കെ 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 ഓക്കെ. പിന്നെ പോയിട്ടില്ല ആ സമയം തൊട്ട് നിങ്ങളിവിടെ ഉണ്ട്.
ഇല്ല, പോയിട്ടില്ല. ആ, ഞാൻ ഇവിടെ ഉണ്ട്.
ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ.
ആ, അതിൻ്റെ അകത്തുണ്ട്.
അപ്പോൾ ശരി, നമ്മുടെ വിപിൻ ആണ് ഈ വീട്ടിൻ്റെ പണിയൊക്കെ പണിയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന, നല്ല പണിക്ക് കൂടെ നിൽക്കുന്ന ആളല്ലേ, പണി ചെയ്യുന്ന ടീമിൽ കൂടെ ഉള്ള ആളാണ്. അപ്പോൾ ഇത് പ്ലംബിങ്ങിൻ്റെ സാധനമാണ്. അപ്പോൾ ഇലക്ട്രിക്കലിൻ്റെ സാധനങ്ങൾ എടുക്കാനായിട്ട് വന്നപ്പോഴാണ് ഇതിനകത്തിൻ്റെ മുകളിലിരിക്കുകയായിരുന്നു, ഇതിനകത്ത് ഇതിനകത്തേക്ക് താഴേക്ക് ഇറങ്ങിയെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതിന് ചെറിയ ഐറ്റം എന്നുള്ള പുള്ളി നേരത്തെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ സമയം തൊട്ട് ഇവിടെ നോക്കി നിൽക്കണമെന്ന്. അപ്പോൾ പുള്ളി എന്തായാലും ആ സമയം തൊട്ട് നോക്കി നിന്ന് പിന്നെ എന്തായാലും നമ്മൾ വന്നു, പോയിട്ടില്ലെന്ന് പുള്ളിക്കാർ ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, നമുക്കെന്തായാലും ഇതിനെ ഒന്ന് മാറ്റി പതുക്കെ ചെറുതാകുമ്പോൾ മിക്കവാറും വല്ല ചോർപ്പാമ്പോ ഒക്കെ ആവാം. എന്തായാലും നമുക്ക് നമ്മുടെ എപ്പിസോഡിനൊരു ഭാഗം തന്നെയാണ്. എപ്പിസോഡിനൊരു എന്താ പറയുക അനുഭവം അല്ലെങ്കിൽ ഒരു പുതിയ അതിഥിയെ പരിചയപ്പെടുത്താനുള്ള അവസരം. ആ സമയം തൊട്ട് വിപിനോട് ഉണ്ടായിരുന്നല്ലേ? പോയിട്ടില്ല. എല്ലാം ബെൻഡാണല്ലേ? എല്ലാം ചെറുതായിട്ട് താഴെ താഴെ നമ്മൾ എടുക്കും തോറുവേ താഴോട്ട് താഴോട്ട് പോവുകയുള്ളൂ. അടിപൊളി, അത് നോക്കി അടിപൊളി സൂപ്പർ. അതാ എന്തായാലും വിപിനെ സന്തോഷം. നമുക്ക് ഇവിടെയൊക്കെ അപൂർവമായിട്ട് ഇവിടെയൊക്കെ സാധനം ഉണ്ട്. താ നോക്കൂ, ഇവിടെ കാണാം. അദ്ദേഹം പറഞ്ഞതുപോലെ ചെറുതാണെങ്കിൽ പോലും ഞാൻ ഉദ്ദേശിച്ച കണക്കൊന്നുമല്ല. ഞാൻ വിചാരിച്ച് വില്ലൂന്നിയായിരിക്കാം, ചുവർപ്പാമ്പായിരിക്കാം, കാട്ടുപാമ്പിൻ്റെ കുഞ്ഞായിരിക്കാം, ചേരക്കുഞ്ഞായിരിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, ദാ ഇതാ ഇവിടെ ഒരാളിരിപ്പുണ്ട്, ചുരുണ്ട് പൈപ്പിനെ വേണ്ടി തന്നെ. ഇവിടെ നാഗത്താൻ എന്നറിയപ്പെടുന്ന flyingsnake എന്നറിയപ്പെടുന്ന പറക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്ന നോക്കിയുള്ളതാ നമ്മളെ ഓറഞ്ചും കറുപ്പും അല്ലെങ്കിൽ ഓറഞ്ചും ബ്ലാക്കും ഗ്രീനും യെല്ലോയും എല്ലാം കൂടി, അല്ലെങ്കിൽ മഞ്ഞയും പച്ചയും ചുവപ്പും ഒക്കെ കലർന്ന കളറുള്ള ഇതാ നോക്കി, ഇതാ നോക്കിയുള്ളൂ, ചുരുണ്ടിരിക്കുന്നതാ. ഇതാ നോക്കുന്നതാ, സൂപ്പറായിട്ട് ഇതാ നോക്കിയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്ത് ഒരു സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇനിയും ഒന്നിൽ കൂടുതൽ അതിൽ കണ്ടെന്നാണ് നമ്മുടെ പയ്യൻ, നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരനക്കമില്ല, അദ്ദേഹം നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം അതേപടി തന്നെ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അദ്ദേഹം മാത്രം അങ്ങനെ അതേ പൊസിഷൻ ഇരിക്കുന്നുണ്ട്, വേറെ ആരെയും കണ്ടിട്ടില്ല. ഉണ്ട്, പല്ലിയുണ്ട് കേട്ടോ അതിനകത്ത്. പല്ലി ഉള്ളതുകൊണ്ട് ഇനി ഇതിനകത്ത് അടിപൊളി ദാ സൂപ്പർ. ദാ അടുത്തൊരാളതായിരിക്കുന്നത്, അടിപൊളി കേട്ടോ.
ഇതാണ്ട് അടിപൊളി, സൂപ്പർ. അപ്പോൾ പുള്ളി രണ്ടുപേരെ കണ്ടെന്ന് പറഞ്ഞത് വെറുതെ ആയില്ല, രണ്ടുപേരും ഉണ്ട്. ഇനി ഇതിന് വേറെ പ്രത്യേകത ഒന്നുമില്ല. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് അടച്ചെന്നിരിക്കട്ടെ, ഇനിയിപ്പോൾ ഇവിടെ ഒരു സൈഡ് അവിടെ ഇവിടെ അടച്ചു, ഇവിടെയും കൂടെ അടച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതിനകത്ത് തന്നെ ഇരിക്കും. ഇതാ നിങ്ങൾ ഇതാണ്ടോ അടപ്പ് സൂപ്പർ. ഇതാ നിങ്ങൾ പടം പൊഴി ചട്ട പൊഴിക്കാറേണ്ട, ചട്ട പൊഴിക്കുക, പടം പൊഴിക്കാറായ അതിഥി. പുറത്തൊക്കെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതെന്താ കണ്ണുണ്ടോ, കണ്ണ് മുടിക്കുന്നത്. ഇതിവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുന്നു. ഇനിയിപ്പോൾ പടം പൊഴിക്കും, രണ്ട് ദിവസം കഴിയുമ്പോൾ പടം പൊഴിക്കും. പടം പൊഴിച്ചിട്ട് അദ്ദേഹം അങ്ങ് പോയി. നോക്കിക്കളാ, നല്ല അടിപൊളി ഫീമെയിൽ അതിഥി. കണ്ട ഒരു മെയിൽ അതിഥിയെ കട്ടാണ് ഫീമെയിൽ അതിഥി. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ പതുക്കെ അങ്ങ് വെക്കാം. രണ്ടുപേരെ കണ്ട് നമ്മൾ ബാക്കി പൈപ്പും കൂടി നോക്കാം. പുള്ളിക്കാരൻ പറഞ്ഞത് രണ്ട് പേരെ കണ്ടു എന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ നമ്മുടെ ഓർമ്മ നമുക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് നമ്മുടെ നെയ്യാറ്റിൻകരയോ ആ ഭാഗത്ത് നിന്ന് നമുക്ക് അഞ്ചെണ്ണം വരെ അഞ്ചെണ്ണം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ രണ്ടുപേരെ നമ്മൾ കണ്ടു. തെങ്ങിൻ്റെ മണ്ടയിൽ തെങ്ങിൻ്റെ മണ്ടയിലൊരു ഹോളിനകത്തുനിന്ന് കിട്ടി, തേക്കിൽ തേക്കിൻ്റെ ഒരു ഹോളിനകത്തുനിന്ന് കിട്ടി. അപ്പോൾ എനിക്ക് അടിപൊളി. നമ്മളെ പൈപ്പിനകത്തിരിക്കുന്ന ഇവിടെ ഇരിക്കുന്നേ ഉള്ളതാ. താഴെ വേറെ രണ്ട് പേര് കൂടി, നമ്മൾ മേളിൽ കണ്ട ആളൂടെ താഴെ ഇറങ്ങി. ഇതാ നോക്കുക, അപ്പം മൂന്ന് പേര്. ഇതാണ് അടിപൊളി. എന്തായാലും കുറച്ച് സാധനം മാറ്റിയപ്പോൾ തന്നെ കാണാൻ പറ്റി. നാഗത്താൻ എന്നറിയപ്പെടുന്ന, വർണ്ണപ്പാമ്പ് എന്നറിയപ്പെടുന്ന, പറക്കും പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പാണ് ഇത്. വെനമില്ല, നോൺ വെനമസ് ആണ്. ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ പുതിയ വർഷത്തിൽ ഒട്ടനവധി കടികൾ ഇദ്ദേഹത്തിൻ്റെ കടികൾ. ഇദ്ദേഹത്തിനെ ഇപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ കാണാൻ കഴിയുന്നത് ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം, പൂവാറ് മേഖല, ഈ ആക്കുളം, അതേപോലെ അല്ലെങ്കിൽ നമ്മുടെ ഈ ബാലരാമപുരം, നെയ്യാറ്റിൻകര, ഇങ്ങനെയൊക്കെ ഒരുപാട്. ഇപ്പോൾ സിറ്റിക്കകത്തുനിന്നുണ്ട് വണ്ടിക്കകത്ത് ഇദ്ദേഹത്തിനെ കണ്ടായിട്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വണ്ടിക്ക് രണ്ട് വണ്ടികൾ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ വണ്ടികളിൽ കണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളമുണ്ട്, നമ്മൾ കാണാത്തതുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വേട്ടക്കാരൻ, ഇവരുടെ വേട്ടക്കാരനായ മൂങ്ങയും മുക്കനും ഒക്കെ ഇവിടെ ഒരുപാടുള്ളതാണ്. അപ്പോൾ കുറേയൊക്കെ നശിക്കും. അപ്പോൾ ഇത് നമ്മളോടൊപ്പം ഇറങ്ങാണ് ഇണങ്ങി ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് കയറി നിന്നിരിക്കട്ടെ, ഈ ക്യാബിളിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഹോളിൽ കൂടെ അവൻ എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. ഈ ഹോളിനകത്ത് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും. അങ്ങനെയൊക്കെ ജീവിക്കുന്നൊരു പലം. പിന്നെ വേറെ പറഞ്ഞാൽ ഇവൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ പല്ലിയാണ് ഇവൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. പല്ലിയാണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം. പല്ലി ഇവിടെ ധാരാളമുണ്ട്. നമ്മൾ ഈ പെട്ടി നോക്കിയപ്പോൾ പെട്ടിയിൽ നാല് ചുറ്റും പല്ലി ഉണ്ടായിരുന്നു. നമ്മളെ വണ്ടിയിലെ വണ്ടിയിൽ ഡിക്കിക്കകത്ത് ബോട്ടിലുണ്ടെന്ന് ചോദിക്കും. വണ്ടി ഡിക്കിലെ ബാഗിൽ ഏതെങ്കിലും ബോട്ടിൽ കാണും, ഒന്നുണ്ടെങ്കിൽ എടുത്ത് വെക്കണേ. അപ്പോൾ നമ്മളെന്തായാലും എന്താ മൂന്ന് അതിഥികൾ നമ്മളെന്തായാലും അദ്ദേഹത്തിന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതാ നോക്കുക, ഇതേതാ പടം പൊഴിക്കാറായി. നോക്കൂ, പടം പൊഴിക്കാറായി, ചട്ട പൊഴിക്കാറായി.
മൂന്ന് പേരെയും നമ്മൾ പ്രേക്ഷകർ ബോക്സിനകത്ത് കണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ എടുത്ത ആൾ പടം പൊഴിച്ചു കഴിഞ്ഞു. പൈപ്പിനകത്തിരുന്നുള്ളത് കണ്ടോ, ഇദ്ദേഹം പടം പൊഴിക്കാറേ കണ്ടോ, പടം പൊഴിക്കാറേ. മൂന്ന് പേരും നോക്കിക്കോളൂ, മൂന്ന് അതിഥികളും മൂന്ന് പേരും നമുക്ക് എന്താ പറയുക, ഒരു നിരുപദ്രവകാരിയായ അതിഥിയാണ്. ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്താ പറയുക തല്ലി കൊല്ലരുത്. ഇത് കടിച്ചു, ഒരു പ്രശ്നവുമില്ല, ഇത് വേറെ അപകടമുള്ളതല്ല. നമ്മൾ ഒരുപാട് ഒട്ടനവധി നാഗത്താൻ അതിഥികളെ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കടിക്കുന്ന അതിഥിയാണ്. പക്ഷേ ഇത് ഒരു കാരണവശാലും ഇത് കടിച്ചെന്ന് പറഞ്ഞ ഒരു അപകടമില്ല.
പൊന്നിന്റെ നിറവും ചുവപ്പും കറുപ്പും വരകളും കുറികളുമൊക്കെ ശരീരത്തിലുള്ള ഒരു പാമ്പാണ് നാഗത്താൻ പാമ്പ്. പറക്കും പാമ്പെന്നും അറിയപ്പെടുന്നു. മരം കയറി പാമ്പുകളായ ഇവ മുകളിൽ നിന്നും താഴേക്ക് തെന്നി പറന്നിറങ്ങാറുണ്ട്. ശരാശരി ഒന്നര മീറ്ററോളം നീളമുള്ള ഇവയെ അലങ്കാരപ്പാമ്പ്, വർണ്ണപ്പാമ്പ്, flyingsnake എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. നാഗത്താൻ പാമ്പുകൾക്ക് അതിവേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയും. വളരെ ഉയരമുള്ള മരക്കൊമ്പിൽ നിന്ന് പോലും ഇവ എടുത്തു ചാടും. വേഗത്തിലുള്ള ഈ ചാട്ടം കണ്ടാൽ പാമ്പ് പറക്കുകയാണെന്ന് തോന്നും. ചാടുമ്പോൾ ഇവ വാരിയെല്ലുകൾ വികസിപ്പിച്ച ശേഷം അടിഭാഗം ഉള്ളിലേക്ക് വലിച്ച് ശരീരം ഒരു ചെറിയ ഗ്ലൈഡർ പോലെയാക്കി മാറ്റുന്നു. ഇങ്ങനെ നേരിട്ട് താഴേക്ക് വീഴാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. തവളകൾ, പല്ലികൾ, ഓന്തുകൾ, ചെറുപക്ഷികൾ, അവയുടെ മുട്ടകൾ, പ്രാണികൾ തുടങ്ങിയവയാണ് നാഗത്താൻ പാമ്പുകളുടെ ഭക്ഷണം. ഇരയെ ജീവനോടെ വിഴുങ്ങുകയാണ് ഇവയുടെ പതിവ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് പ്രജനനകാലം. മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നു.
അപ്പോൾ മൂന്ന് പേരെയും നമ്മളിതാ ഒരുമിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിയാൽ ഒരു കാരണവശാലും ഓരോ ഹോസ്പിറ്റലും പോകേണ്ട കാര്യമില്ല. ഇത് നോൺ വെനമസ് ആണ്, വെനമില്ല. ഇനി ചില ആൾക്കാർ പറയും ഇതിൽ മൈൽഡി വെനം ഉണ്ടെന്നറിയില്ല. ഇത് പല്ലിയും ഒക്കെ പിടിക്കുന്ന ജീവൻ, പല്ലിയൊക്കെ പെട്ടെന്ന് ഇത് കടിച്ചു കഴിഞ്ഞാൽ അതിനെ ചുറ്റിയിട്ട് പല്ലി പല്ലിയുടെ പുറത്ത് ചുറ്റിയിട്ടാണ് അമർത്തിയാണ് ഇതിനെ കൊല്ലുന്നത്, ഇത് കൊല്ലുന്നത് തന്നെ. അപ്പോൾ നോക്കുക, അതാ ഇത് വെനമില്ല. ഇത് ഒരാൾ മാത്രമാണ് പടം പൊഴിച്ചിട്ടുള്ള ആൾ, അതാണ് ആ ഭംഗി അങ്ങനെ കാണുന്നത്. ബാക്കി രണ്ടുപേരും പടം പൊഴിക്കാറായ ആൾക്കാരാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൂടെ മിക്കവാറും ഇവിടെ ഇരുന്നേനെ. മൂന്നാല് ദിവസം കൂടെ ഇരുന്ന് അവർ മിക്കവാറും ഒരുമിച്ച് ഒരുമിച്ച് പോകാൻ സാധ്യത. ഇപ്പോൾ അടുത്തൊക്കെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് വേണമെങ്കിൽ അങ്ങ് ഇറങ്ങി. ഇപ്പോൾ മഴ പെയ്യും, നല്ല മഴ. ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ നല്ല ശക്തമായിട്ടുള്ള മഴയുണ്ട്. അപ്പോൾ അവന് ഇരിക്കാനുള്ളൊരു സ്ഥലം ബേസ് ഉണ്ടായില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ എന്താ പറയുക ഇതുപോലെ സ്ഥലത്ത് വന്നിങ്ങനെ ഇതിനകത്തിറങ്ങിയിരുന്നത്. ഒരാൾ മാത്രമാണ് ഇത്തിരി നീളമുള്ള സൈസുള്ള ആൾ, ബാക്കി രണ്ടുപേരും ചെറിയ അത് ആളുകളാണ്. രണ്ടുപേരും നോക്കിയാൽ നിങ്ങൾ മാർക്ക് നോക്കിക്കോളൂ. ഇദ്ദേഹത്തിനെ തല്ലിക്കൊന്ന ഒരുപാട് ഫോട്ടോസ് ഈ അടുത്ത കാലത്തൊക്കെ എൻ്റെ മൊബൈലിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഇതുപോലത്തെ കളറുള്ള പാമ്പിനെ കണ്ടു നമ്മൾ തല്ലി കൊല്ലാതിരിക്കുക.
ഇത് വെനമില്ല. ഇത് നിങ്ങളുടെ പറമ്പിൽ വീടിന് വീടിൻ്റെ പുറത്തൊക്കെ കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഇതിനെ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരെ വിളിച്ച് പിടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് നോൺ വെനമസ് ആണ്, ഉപദ്രവിക്കുന്ന സാധനമല്ല. ഇപ്പോൾ ഇവിടെ തന്നെ പുള്ളിക്കാരൻ വന്നതുകൊണ്ട്, പുള്ളിക്കാരൻ വന്നത് കണ്ടുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്താൻ കഴിയും. അതായത് ഇത് ആദ്യമായിട്ടല്ല നമുക്ക് മൂന്നെണ്ണമൊക്കെ കിട്ടുന്നത്, അഞ്ചെണ്ണമൊക്കെ കിട്ടിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെങ്ങിൻ്റെ പൊത്തിനകത്തുനിന്നൊക്കെ അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാലനാപുരത്തിനടുത്തൊരു വീട്ടിൻ്റെ ഒരു പഴയ വീടിൻ്റെ പഴയ ബൾബ്, പഴയ ലൈറ്റ് വയ്ക്കുന്ന സ്ഥലത്തൊക്കെ അതിനകത്ത് അടപ്പിളക്കിയപ്പോൾ അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതം. അതൊക്കെ ഒരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുന്നെയാണ്. സന്തോഷം കണ്ടല്ലോ. നമ്മുടെ പ്രിയ പ്രേക്ഷകരെ ഒന്ന് ഓർത്ത് വയ്ക്കുക, കണ്ടു വയ്ക്കുക, തലയുടെ ഷേപ്പ് ഒന്ന് ഓർത്ത് വയ്ക്കുക, അതുപോലെ കളറൊന്ന് ഓർത്ത് വയ്ക്കുക. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഇപ്പുറത്ത് ഒരുമിച്ച് ചുറ്റിയിരിക്കുന്ന രണ്ടെണ്ണത്തിൻ്റെ കളർ അത് പടം പൊഴിക്കാറായി, ചട്ട പൊഴിക്കാറായതുകൊണ്ടാണ്. മറ്റത് ചട്ട പൊഴിച്ചതാണ്, മറ്റത് ചട്ട പൊഴിച്ചാണ്. അതാണ് അത്രയും സൗന്ദര്യം, അത്രയും ഭംഗി കൂടുതൽ. മറ്റേത് രണ്ടുപേരും ചട്ട പൊഴിക്കാറായി, പടം പൊഴിക്കാറായി, മോൾഡിങ് ടൈമാണ്. അതുകൊണ്ടാണ് ഈ കളർ വ്യത്യാസം കാണുന്നത്. ഇല്ലെങ്കിൽ മൂന്നുപേരും ഒരു കളറായിരിക്കും. എന്നാൽ നമ്മുടെ കേരളത്തിൽ മറ്റ് ജില്ലകളിലൊക്കെ ഇതിനേക്കാളും കുറച്ച് വ്യത്യാസങ്ങളിലാണ് നാഗത്താൻ പാമ്പുകളെന്നറിയപ്പെടുന്ന വർണ്ണപ്പാമ്പുകളെ കണ്ടുവരുന്നത്. നമ്മൾ മൂന്ന് അതിഥികളെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കോളുകൾ, എനിക്ക് തോന്നുന്നു ഒത്തിരി കോളുകൾ ഇനി നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ മൂന്ന് അതിഥികളെയും മൂന്ന് അതിഥികളെ ഒരുമിച്ച് ബോട്ടിലാക്കുകയാണ്. ബോട്ടിലാക്കി. എന്തായാലും നമ്മുടെ പണി നടക്കുന്ന വീട്ടിൽ നിന്ന് നമ്മുടെ മൂന്ന് നാഗത്തൻ അതിഥികളെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.